നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു നാടൻ സദ്യ അവിയൽ എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. അവിയൽ തയ്യാറാക്കാനായിട്ട് എപ്പോഴും വലിയൊരു പാത്രം എടുക്കുക. ഇതിലോട്ട് ഒരു അഞ്ച് തരം പച്ചക്കറികളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു മീഡിയം കനത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. മുരിങ്ങാക്കോല് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വലിപ്പമുള്ള മുരിങ്ങാക്കോലാണെങ്കിൽ ജസ്റ്റ് നടുകെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതോടൊപ്പം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചക്കായ, ഒരു മീഡിയം സൈസ് ചേന നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ചധികം പച്ചപ്പയർ. ഇത്രയും വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ അവിയൽ തയ്യാറാക്കുന്നത്. ബാക്കി എന്തെങ്കിലും കൂടുതൽ വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഞങ്ങളുടെ ഭാഗങ്ങളിൽ മുളക് പൊടി കുറച്ചിടും. ചേർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. ഇത് നല്ലപോലെ കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടച്ചു വെച്ച് ചെറു തീയിലിട്ട് വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിന് മുന്നേ നമുക്ക് ഈ വെജിറ്റബിൾസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേ രീതിയിൽ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പൊന്ന് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് ഒന്നര കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിനായിട്ട് ഒരു നാലോ അഞ്ചോ പച്ചമുളക്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഇവയെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കി മാറ്റി വെക്കാം. വെജിറ്റബിൾസ് എല്ലാം ഇവിടെ പാകത്തിന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വെജിറ്റബിൾസിലുള്ള വെള്ളം ഞാൻ പൂർണ്ണമായിട്ടും വലിച്ചെടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് വെള്ളത്തിന്റെ മയം ഈ വെജിറ്റബിൾസിൽ നമുക്ക് വേണം. അതിനുശേഷം ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് സൈഡിലോട്ടൊന്ന് വകഞ്ഞു കൊടുത്തിട്ട് നടുക്ക് നമുക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന നാളികേരത്തിന്റെ അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി സൈഡിൽ നിന്ന് ആ വെജിറ്റബിൾസ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം. അരപ്പ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഈ പച്ചക്കറികളും അരപ്പും നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പൊ അരപ്പിന്റെ റോ ടേസ്റ്റ് ഒക്കെ നന്നായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിക്കായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തൈരിന്റെ പുളി അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്തതിന് ശേഷം നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക.
ഇനി അവിയലിന് ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തോളൂ, അത്രയും ടേസ്റ്റാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് അടച്ചു വെക്കാം, ആ ഫ്ലേവർ എല്ലാം കറിയിൽ പിടിക്കാനായിട്ട്. അപ്പോൾ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എളുപ്പത്തിലും രുചിയിലും ഗുണത്തിലും ഒരുപോലെ മുന്നിലുള്ള ഈ അവിയലിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. Thank.